കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയോരത്ത് അപകടകരമായി നിൽക്കുന്ന വൻമരം മുറിച്ചുമാറ്റാൻ ഇനിയും നടപടിയില്ല. റോഡ് നിർമ്മാണത്തിനായി മരത്തിന്റെ വേരുകൾ മുറിച്ചുമാറ്റിയതോടെ അപകടാവസ്ഥ വർദ്ധിച്ചു. നെടുങ്കണ്ടം കല്ലാറിന് സമീപം നിൽക്കുന്ന മരമാണ് മുറിച്ചുമാറ്റാത്തത്.
കല്ലാർ ബദനി ആശ്രമത്തിന് സമീപമാണ് വൻ വാഗമരം ഭീഷണിയായി നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കടപുഴകി വീഴാവുന്ന ഈ മരത്തിന്റെ താഴ്ഭാഗത്തു കൂടിയാണ് 33 KV, 11 KV LT വൈദ്യുതി ലൈനുകൾ കടന്നുപോകുന്നത്. മരം വെട്ടിമാറ്റണമെന്ന് പ്രദേശവാസികൾ പലതവണ പഞ്ചായത്ത്, പൊതുമരാമത്ത് വകുപ്പ്, KSEB അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. ഇതിനിടെയാണ് കമ്പംമെട്ട് വണ്ണപ്പുറം റോഡ് നിർമ്മാണവും ആരംഭിച്ചത്. റോഡിന് വീതി കൂട്ടി കലുങ്ക് നിർമ്മിക്കാൻ വേണ്ടിയും ഈ മരം വെട്ടിമാറ്റിയില്ല. പകരം മരത്തിന്റെ വേരുകൾ മാത്രം വെട്ടിമാറ്റി കൽക്കെട്ട് നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് കരാറുകാരൻ.
മതിലുകെട്ട് ഭാഗമായിട്ട് ഇതിൻ്റെ വേര് മാന്തി വെച്ചിരിക്കുകയാണ്. ഏത് സമയത്തും ഈ മരം ഉണങ്ങി മറിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് വേര് മാന്തി വെച്ചിരിക്കുന്നത്. ആ മരം നിർത്തിക്കൊണ്ട് ഇപ്പോൾ റോഡ് പണിയുന്ന രീതിയിലാണ് ഇതിൻ്റെ പണി നടക്കുന്നത്. അതുകൊണ്ട് ഇതുണ്ട്, ഈ വലിയ വലിയ മരത്തിൻ്റെ ശാഖകളൊക്കെ റോഡിലേക്ക് ഇരിക്കുകയാണ്. സ്കൂൾ ബസ്സൊക്കെ കീഴെ വന്നിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പ് ഒടിഞ്ഞു വീണാൽ തീരെ ബലക്കുറവുള്ള വാഗമരമാണ്.
അപകടം നടന്നു കഴിഞ്ഞ് നടപടിയെടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളിലും. വലിയ അപകടങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായി കഴിയുമ്പോൾ മരം വെട്ടായി, വലിയ പ്രശ്നങ്ങളായി, എല്ലാം വലിയ ദ്രുതഗതി കാര്യങ്ങൾ നടക്കും. പക്ഷേ ഒരു വലിയ അപകടം ഒഴിവാക്കാൻ വേണ്ടി എത്രയോ തവണ ഞങ്ങൾ പഞ്ചായത്തിലായിട്ടും KSEB ബോർഡിലായിട്ടും ഈ PWഡിലൊക്കെ ഞങ്ങൾ സമീപിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതൊന്ന് പെട്ടെന്ന് വീണ് കഴിഞ്ഞാലേ അവർക്കൊക്കെ അനക്കം ഉണ്ടാവുകയുള്ളൂ. കാരണം KSEB board പറയുന്നു ലൈൻ അഴിച്ചു കൊടുക്കണമെങ്കിൽ വലിയ പൈസ വേണം. കോൺട്രാക്ടർ പറയുന്നു അതിനുള്ള ഫണ്ട് ഞങ്ങൾക്കില്ല. പഞ്ചായത്ത് പറയുന്നു പിന്നെ വനം വകുപ്പിൻ്റെ പെർമിഷൻ വേണം. അങ്ങനെ പല നൂലാമാലകൾ പിടിച്ചൊരു വലിയ മരം ഇങ്ങനെ ഇവിടെ നാട്ടുകാർക്ക് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്.
അപകട ഭീഷണി കുറിക്കുന്ന ഈ വൻമരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും നാട്ടുകാരും നിരന്തരം പരാതികൾ കൊടുത്തെങ്കിലും ഒരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. 33 KV അടക്കം നിരവധി ലൈനുകൾ ഇതിനടി വഴി കടന്നു പോകുന്നുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്ന് വേണ്ട മേൽനടപടി സ്വീകരിക്കുകയും ഒരു വൻ അപകടം ഒഴിവാക്കാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെ ഒരു അപേക്ഷ.
മരം മുറിച്ചു മാറ്റുന്നതിനായി വൈദ്യുതി ലൈനുകൾ മാറ്റാൻ ഭീമമായ തുകയാണ് KSEB ആവശ്യപ്പെടുന്നതെന്നാണ് സൂചന. എന്നാൽ ഇത് നൽകാൻ കരാറുകാരനും തയ്യാറായില്ല. ഇതേ തുടർന്നാണ് വേര് മാത്രം വെട്ടി റോഡിന് വീതി കൂട്ടിയത്. മരത്തിന് സമീപത്തുള്ള വെയിറ്റിംഗ് ഷെഡിലാണ് വിദ്യാർത്ഥികളടക്കം ബസ് കാത്തുനിൽക്കുന്നത്.